ഇത് സ്ഥലം ഏറ്റെടുത്തപ്പോൾ പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര വേഗം നടപ്പിലാകുമെന്ന്. കാരണം ഏകദേശം 40-45 വർഷമായിട്ട് നടക്കാത്തൊരു കാര്യമാണ്. പിന്നെ ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ പിന്നീട് വളരെ വേഗത്തിൽ ഇതിൻ്റെ വർക്കിൻ്റെ പുരോഗതി, അപ്പം അതിന് എനിക്ക് തോന്നുന്നത് ഇതുപോലുള്ള വലിയ പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ ഒരുതരം നിശ്ചയദാർഢ്യം വേണം, ഇച്ഛാശക്തി വേണം, പ്രതിസന്ധികളെ നേരിടാനുള്ള ഒരു ഇച്ഛാശക്തി അത് നമ്മുടെ ഗവൺമെന്റ് കാണിച്ചു, പിണറായി സർക്കാർ അത് കാണിച്ചു. പിന്നെ ഇത് ചിലപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോഴിത് നമുക്കൊരു വിഷമം വെച്ചാൽ ഇത് വളരെ കാലം മുമ്പ് തന്നെ വരേണ്ടതായിരുന്നു. വന്നിരുന്നെങ്കിൽ നമ്മുടെ ഈ പ്രദേശം ആകെ മാറുമായിരുന്നു. ഇത്രയും പിന്നെ പോട്ടെ, അതൊക്കെ മറക്കാം. നമുക്ക് ഈ ഒരു പിന്നെ ഹൈവേ കിട്ടി. നമ്മളിപ്പോൾ ഇതിൽ കൂടെ യാത്ര ചെയ്യുന്നല്ലോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല, ഇത് നമ്മുടെ വിദേശത്തോട് പോയ പോലെയുണ്ട്. അവിടെയാണ് നമ്മൾ ഇതുപോലുള്ള വലിയ ഹൈവേസ് കാണുന്നത്. അപ്പൊ അങ്ങനെ തോന്നി. മാത്രം മറ്റൊന്ന് വെച്ചാൽ ഇതിൽ കൂടെ പോകുമ്പോഴാണ് നമ്മുടെ നാടിന്റെ ഭംഗി അറിയുന്നത്. ഈ ഹൈവേയുടെ ഇരു ഭാഗങ്ങളിലും പുഴയും പാലങ്ങളും പ്രകൃതി ഭംഗി അത് മനോഹരമാണ്. അപ്പം ഇതൊക്കെ ഒരു അത്ഭുതമാണ്, ഒരു കണ്ടെത്തലാണ്.